ഞാൻ ഇച്ചിരി മപ്പാസ് ഉണ്ടാക്കാൻ പോവുക. എനിക്ക് ഇച്ചിരി വെള്ളയപ്പവും മപ്പാസും തിന്നണമെന്നൊരു ആഗ്രഹം ഇപ്പോൾ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതിന് ഇച്ചിരി ഇച്ചിരി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇച്ചിരി പാനടുപ്പ് വെച്ച് ഇച്ചിരി കടുകൊന്ന് പൊട്ടിക്കട്ടെ. കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ അതിന് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനം ഒന്ന് വഴറ്റട്ടെ. അതിൻ്റെ കൂടെ ഒരു 3-4 പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഇച്ചിരി ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേന് തക്കാളിപ്പഴം ഇടണം. എന്താ മപ്പാസാ വെക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പറയാം. ഇത് മൂന്നും ഒന്ന് നല്ലപോലെ വഴന്ന് കഴിയുമ്പോൾ ഞാൻ പറയാം. തക്കാളിക്കായും പച്ചമുളകും പിന്നെ സവോള, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നല്ലപോലെ വഴന്ന് അതിനകത്തൊരു ശകലം ഉപ്പും ഒരു ശകലം മഞ്ഞൾ പൊടി ഇട്ടാണ് ഞാൻ വഴറ്റിയത്. ഇങ്ങനെ എന്തോ മപ്പാസ് വെക്കുന്നതെന്ന് അറിയത്തില്ലേ? ഇത് ഇറച്ചിക്കറി വെക്കുന്ന പോലെ എല്ലാവരും ഉലർത്തും, വറക്കും, വെള്ളം വെക്കും, എല്ലാം ചെയ്യും. പക്ഷെ ഇത് വെച്ച് ഞാനിതൊരു മപ്പാസ് ഉണ്ടാക്കും. ഇതെന്താണെന്നറിയാവോ? സോയാബീൻസിൻ്റെ സോയാ ചങ്ക്സ് എന്ന് പറയും. അപ്പോൾ അത് ഒരു കുറച്ചേ എടുത്തുള്ളൂ, ഒരു 10-20 എണ്ണം എടുത്ത് അത് പുഴുങ്ങിയിട്ട് പച്ചവെള്ളത്തിൽ നല്ലപോലെ കഴുകി അതിൻ്റെ പതയെല്ലാം കളഞ്ഞ് പിഴിഞ്ഞെടുത്തു, പിഴിഞ്ഞ് കഷ്ണിച്ചെടുത്തു. അതിപ്പോൾ ഇതിൻ്റെ കൂടിയിട്ട് ഞാനൊന്ന് വഴറ്റുവാണേ. ഇത് എണ്ണയ്ക്കകത്ത് നമ്മൾ ആദ്യമേ ഒന്ന് വറുത്തിട്ട് വേണേലും നമുക്ക് ഉണ്ടാക്കാം, ഇങ്ങോട്ട് കോരിയിട്ട് ഉണ്ടാക്കാം, അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. നമ്മൾ ഒത്തിരി എണ്ണ ഉപയോഗിക്കണ്ടെന്ന് ഓർത്താണ് ഇങ്ങനെ ചെയ്യുന്നത്. പുഴുങ്ങിയിട്ട് ഇതിനകത്ത് ഈ വഴറ്റുന്ന കൂടെ ഒന്ന് ശകലം നേരം ഒരു 5 മിനിറ്റ് ഒന്ന് നല്ലപോലെ വഴറ്റിയിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കും. എന്നിട്ടാണ് പിന്നെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ അരച്ചൊഴിക്കുന്നത്. അത് പിന്നെ ചെയ്യാം. ഇന്നലത്തെ കറിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചില്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞായിരുന്നു കുറ്റം. നമ്മൾ മപ്പാസ് വെക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ അതിനെ എരിശ്ശേരി വെക്കുമ്പോഴൊക്കെ തേങ്ങ ഒഴിക്കുമല്ലോ. നമ്മൾ ഒത്തിരി വീഡിയോ അങ്ങ് വലിച്ചു നീട്ടുമ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പെട്ടെന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് 5 മിനിറ്റ് ഒന്ന് വേകട്ടെ. പെട്ടെന്ന് തയ്യാറാക്കാം. ഇപ്പോൾ വേണ്ട, ഇത് നല്ലപോലെ വഴന്നേ, നല്ലതായിട്ട് ഫ്രൈ ആയി. അത് ആ തക്കാളിയുടെ എല്ലാം കൂടെ കിടന്നത് നല്ലപോലെ വഴന്ന് ശരിയായി. ഇപ്പം ഞാൻ ഗരം മസാലയാണ് ഇട്ടത്. പിന്നെ 1 സ്പൂൺ പച്ച മല്ലിപ്പൊടി ഇടുന്നുണ്ട്. കുറച്ചിട്ടാൽ മതി, ഒത്തിരി ഇട്ടാൽ അതിനൊരു ഇല്ല. നമ്മൾ സാധാരണ മപ്പാസൊക്കെ വെക്കുന്ന പോലെ തന്നെ.
അപ്പോൾ അതെല്ലാം നല്ലപോലെ വഴന്നാ സോയാബീൻ്റെയൊക്കെ എന്നുണ്ട്. ഇനി വറക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. നമ്മളിങ്ങനെ അങ്ങ് ഫ്രൈ ചെയ്താൽ മതി. പിന്നെ ഇതിനകത്ത് പിന്നെയും കടുക് താളിച്ചൊഴിക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നും വേണ്ട, വളരെ എണ്ണ കുറച്ചാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇതെല്ലാം ഞങ്ങൾ കഴിക്കേണ്ടത്. കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ എണ്ണ കുറച്ചാണ് ഞാനെല്ലാം തയ്യാറാക്കുന്നത്. അതുപോലെ നിങ്ങളും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനിയിപ്പോൾ അത് നല്ലപോലെ മൂത്തില്ലേ, അതൊട്ട് ദേ പാലൊഴിക്കുവാണേ. ഈ തീ ഒന്ന് കൂട്ടി വെക്കണം. ഇത്ര നേരം തീ കുറച്ച് വെച്ചേക്കുവായിരുന്നു. തേങ്ങാപ്പാലാണ് ഒഴിച്ചത് കേട്ടോ. ഇനി പാലെന്തോ എന്ന് പറഞ്ഞില്ല എന്നോർത്ത് അത് ഇതാകല്ലേ. തേങ്ങാപ്പാലാണ് ഒഴിച്ചത്. തേങ്ങാപ്പാലൊഴിച്ച് ഈ കറി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതിന് കടുക് വറുത്ത് ചേർക്കണമെന്ന് ആഗ്രഹമുള്ളവർ ചുമന്ന ഉള്ളി വട്ടത്തിൽ അരിഞ്ഞ് കടുകിട്ട് ഉണക്കമുളകും പൊട്ടി പിന്നെ മുറിച്ചിട്ട് കടുക് വറുത്ത് വേണേൽ ഇതിൻ്റെ മുകളിൽ ഒഴിക്കാം. ഇതിപ്പം ഇത്രയും രുചിയിലാണ് ഞാൻ കൂട്ടുന്നത്. നമ്മൾ ഒത്തിരി രുചിക്ക് പോകുമ്പോൾ നമ്മളെ ഗുളികയുടെ എണ്ണം നമുക്ക് കൂട്ടേണ്ടി വരും. അതുകൊണ്ട് ഒത്തിരി രുചി കുറച്ചാണ്. പിന്നെ ഞാൻ വളരെ ലളിതമായ രീതിയിലാണ് പാചകം ചെയ്യുന്നത് കേട്ടോ. എൻ്റെ പാചകത്തിന് നല്ല അഭിപ്രായം പറയുന്നവരെല്ലാവരും. പിന്നെ ചിലരൊക്കെ ഉള്ളൂ ഈ രുചി ഒത്തിരി കൂടണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ വല്ലതൊക്കെ പറയും. അത് സാരമില്ല, അതൊക്കെ എനിക്ക് കേൾക്കുന്ന ഇഷ്ടമാണ്. ഇങ്ങനെ എല്ലാവരും തയ്യാറാക്കി നോക്കണം മപ്പാസ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും മപ്പാസ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇങ്ങനെ ചെയ്ത് നോക്കണം. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ.